ചാണ്ടിയുമ്മൻ ഇറക്കി എ ഗ്രൂപ്പ് ശക്തി പ്രാപിക്കുമ്പോൾ കോൺഗ്രസിന് കരുത്തേറുകയാണ്. താൻ വെറും നെപ്പോ കിഡല്ല എന്ന് ചാണ്ടിയുമ്മൻ തെളിയിച്ചത് കോൺഗ്രസിൽ പല നേതാക്കന്മാരുടെയും കണ്ണുകടിക്കും ഇടയാക്കിയിട്ടുണ്ട്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ മൂവായിരം വീടുകൾ ഒറ്റക്ക് കയറി കരുത്തുകാട്ടിയ ചാണ്ടിയുമ്മനെ നേതാക്കൾക്ക് അംഗീകരിക്കാതെ നിർവാഹമില്ല എന്ന തരം വരുമ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ ചാണ്ടിയുമ്മന്റെ ശബ്ദത്തിനായിരിക്കും മറ്റുള്ളവരെക്കാൾ കൂടുതൽ ബലമുണ്ടാവുക. അപ്പോൾ ചാണ്ടിയുമ്മൻ മുന്നോട്ട് വെക്കുന്ന സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാതിരിക്കാനും കഴിയാത്ത അവസ്ഥയിലേക്ക് കോൺഗ്രസ് വരും. അങ്ങനെ രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ രാഷ്ട്രീയത്തിൽ താല്പര്യമില്ലാതിരുന്ന പ്രിയങ്ക ഗാന്ധി വന്നതുപോലെ ചാണ്ടിയുമ്മന്റെ കയ്യും പിടിച്ച അച്ചു ഉമ്മൻ വരുമെന്ന സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. ഉമ്മൻചാണ്ടിയുടെ മരണത്തെ തുടർന്ന് അച്ചു ഉമ്മൻ പുതുപ്പള്ളിയിൽ സ്ഥാനാർത്ഥിയാകുമെന്നൊക്കെ പറഞ്ഞ് പ്രചാരണം നടന്നപ്പോൾ സജീവ രാഷ്ട്രീയത്തിലേക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞുവെങ്കിലും ഒരു വരവ് എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. നിലവിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ പൂട്ടിക്കെട്ടാനുള്ള ആയുധമായിട്ടാണ് അച്ചു ഉമ്മനെ കാണുന്നത്. അവരുടെ മണ്ഡലമായ ആറന്മുളയിൽ അച്ചു ഉമ്മനെ നിർത്തിയാൽ നിലവിൽ ആരോഗ്യ മേഖല താറുമാറാക്കിയ വീണയോടുള്ള പ്രതികാരം വീട്ടാനുള്ള വഴിയായി ജനങ്ങൾ അതിനെ കാണും. അച്ചു ഉമ്മൻ ഒരു ഫാഷൻ ഐക്കണാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയം അവരെ കൊണ്ട് നടക്കുമോ എന്ന ചോദ്യത്തിന് ഉത്തരമായി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണണം.
ഇന്ത്യ ഒരു പക്ഷേ നേരിട്ടിട്ടുള്ള ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് അടുത്തു വന്നിരിക്കുന്നത്. നിർണായകം എന്ന് പറയാൻ കാരണം, ഇത്തവണ നാം വോട്ട് ചെയ്യുന്നത് ഇന്ത്യയുടെ ആത്മാവിനെ തന്നെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നാം ഇത്തവണ വോട്ട് ചെയ്യുന്നത് നാം അറിയുന്ന ജനാധിപത്യ ഇന്ത്യ ബഹുസ്വരതയെ അംഗീകരിച്ച് മതേതര സ്വഭാവമുള്ള ഇന്ത്യയായി മാറണോ, ഇന്ത്യയായി തന്നെ തുടരണോ, അതോ ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ തമ്മിലടിച്ച ഒരു പ്രദേശമായി അറിയണോ എന്ന് തീരുമാനിക്കപ്പെടുന്ന ഒരു തിരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി പതിനാലിൽ അഴിമതി തുടച്ചു നീക്കും, കള്ളപ്പണം കൊണ്ടുവരും ഇന്ത്യയുടെ വെളിയിൽ നിന്ന് എന്ന് പറഞ്ഞു കയറിയ മോദി സർക്കാർ പിന്നീടുള്ള പത്ത് വർഷം ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ ഇന്ത്യയുടെ യശസ്സിനെ കളങ്കപ്പെടുത്തുന്നതാണ്. ഏറ്റവും ഒടുവിൽ വെളിയിൽ വന്ന ഇലക്ട്രൽ ബോണ്ടുകൾ അതിന്റെ കണക്കുകൾ ഞെട്ടിപ്പിടിക്കുന്നതാണ്. ആറായിരം കോടിയിലേറെ രൂപ B J P electoral bond വഴി നേടിയിട്ടുണ്ട്. ഇതൊന്നും ആരും സ്നേഹത്തോടെ കൊടുത്തതല്ല, ഗുണ്ടായിസം കാട്ടി പിടിച്ചു മേടിച്ചത്, ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ എന്ന രീതിയിൽ കൈക്കൂലിയായി വാങ്ങിയത്, തങ്ങളുടെ കള്ളപ്പണം ഷെൽ കമ്പനികൾ വഴി വെളുപ്പിച്ച് സംഭാവന നൽകിയത്.
അങ്ങനെ പല രീതിയിൽ മേടിച്ചു കൂട്ടിയ ആ പണം കൊണ്ടാണ് ഇന്ത്യയുടെ ജനാധിപത്യത്തെ തന്നെ തകർക്കാൻ ബി ജെ പി സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ജനാധിപത്യത്തിൽ എല്ലാവർക്കും ഒരുപോലെ അവകാശമുണ്ട് ഒരു തിരഞ്ഞെടുപ്പിനെ നേരിടാൻ. പക്ഷേ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എതിരാളികളെ ഒന്നൊന്നായി തളർത്തുകയാണ്. ഡൽഹി മുഖ്യമന്ത്രി അ- അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് തീഹാർ ജയിലിൽ അയച്ചിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അഴിമതി കാട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം. പക്ഷേ അതിനൊക്കെ നമ്മുടെ നാട്ടിൽ നിയമവ്യവസ്ഥിതിയുണ്ട്. തല്ലിപ്പഴിപ്പിച്ചെടുത്ത ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരുപാട് നേതാക്കന്മാരെയും ഇതുപോലെ അവർ വേട്ടയാടി. ഒന്നും നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുകയാണ്. ഒരു കാരണവശാലും ഒരു ഫെയർ പ്ലേ ഉണ്ടാവാൻ പാടില്ല. ഉണ്ടായാൽ അവർ തോൽക്കുമെന്ന് അവർക്കറിയാം. നമുക്ക് ടി വിയിൽ അഡ്വർടൈസ്മെന്റ് കൊടുക്കാൻ പറ്റുന്നില്ല, പത്രത്തിൽ പരസ്യം ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും സ്ഥാനാർത്ഥികളുടെയും ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് നാം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വർഗീയതയുടെ വിഷം തുപ്പി നടക്കുന്ന ഈ വർഗീയ ശക്തി നമ്മളെ പിരിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി സംസ്ഥാന സർക്കാരിന്റെ കാര്യം പറഞ്ഞാൽ ഒട്ടും മെച്ചമല്ല. ശമ്പളമില്ല, പെൻഷനില്ല, അവശ്യ സാധനങ്ങൾക്ക് വിലക്കയറ്റം. എന്നാൽ ആഡംബരത്തിനോ ധൂർത്തിനോ യാതൊരു കുറവുമില്ലാത്ത സംസ്ഥാന സർക്കാർ അഴിമതി ഒരു അലങ്കാരമാക്കിയാണ് കൊണ്ട് നടക്കുന്നത്. നാം എല്ലാം പേടിച്ച് നാം എല്ലാം പേടിച്ച് വിറച്ച് നിൽക്കുന്ന കൊറോണ കാലത്ത് വെറും അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടേണ്ടിയിരുന്ന പി പി ഇ കിറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങി. ടി പിയുടെ ധീരമായ സ്മരണകൾ ഉറങ്ങുന്ന ഈ മണ്ണിൽ നിന്ന് നാം അക്രമ രാഷ്ട്രീയത്തിനെതിരെയുമാണ് നമ്മൾ പോരാടുന്നത്. സമയം വൈകിയത് കൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. ഏറ്റവും അധികം വടകര കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത വലിയ ഭൂരിപക്ഷത്തിൽ ഷാഫിയെ പാർലമെന്റിലേക്ക് അയക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അച്ചു ഉമ്മൻ നടത്തിയ പ്രസംഗമാണിത്. ഈ വാക്ചാതുര്യവും ശരീരഭാഷ്യവും പറയും അവർക്ക് രാഷ്ട്രീയം ചേരുമോ ഇല്ലയോ എന്ന്. ഏതാനും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ എല്ലാ നേതാക്കളെയും കടത്തിവെട്ടി ചാണ്ടി ഉമ്മൻ തെളിച്ച വഴിയിൽ കോൺഗ്രസ് നിൽക്കുമ്പോൾ അച്ചു ഉമ്മന്റെ സാധ്യതകൾ ഏറെയാണ്. ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തിന് പിന്നാലെ അനാഥമാക്കപ്പെട്ട കോൺഗ്രസ് എ ഗ്രൂപ്പ് ചില റീൽസ് നേതാക്കന്മാരെ ഒതുക്കുവാനായി ഐ ഗ്രൂപ്പുമായി ചേർന്ന് ചാണ്ടി ഉമ്മനെ മുൻനിർത്തി കളിക്കുന്ന ഈ കളിക്ക് മാറ്റുകൂടും. നിലമ്പൂർ തെരഞ്ഞെടുപ്പ്, നിമിഷപ്രിയ വിഷയം, മെഡിക്കൽ കോളേജ് വിഷയം എന്നിങ്ങനെ ചുരുങ്ങിയ കാലം കൊണ്ട് ചാണ്ടിയുമ്മൻ സ്കോർ ചെയ്ത് കളഞ്ഞു. കൂടാതെ ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണത്തിനായി രാഹുൽ ഗാന്ധി ഇറക്കിക്കളിച്ച കളിയും ചാണ്ടിയുമ്മൻ അജേയനായ നേതാവിന് എന്ന പേരിന് ഉത്തമനാക്കി മാറ്റി. ഇനി ചാണ്ടി പറയുന്നിടത്ത് കാര്യങ്ങൾ നിൽക്കുന്നൊരു സ്ഥിതിയും വരാനുണ്ട്.